പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളം ജില്ലയിലെ ഒരു C P M M L എയും ഒരു വനിതാ നേതാവുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീ പീഡനം അല്ലെങ്കിൽ ലൈംഗിക ആരോപണം സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് വ്യാപകമായിട്ടുള്ള ചർച്ചകൾക്ക് കാരണമായി. ഞാൻ അതിനെ തുടർന്ന് വേറൊരു വീഡിയോയും അതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള നിലയിൽ ഞാൻ ചെയ്തിരുന്നു. അതിപ്പോൾ എത്തി നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്, ഒരു ഭാര്യ ഭർത്താക്കന്മാർ രംഗത്ത് വരികയും അവരിത് സംബന്ധിച്ച് ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ആ ഭാര്യ, അവർ സി പി എമ്മിൻ്റെ ഒരു എറണാകുളം ജില്ലയിലൊരു നേതാ ഒരു വനിതാ നേതാവാണ്. അവർ അവരെയും ഒരു എം എൽ എയും ചേർത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് അവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി. അപ്പോൾ അത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ വിശദമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ആ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ആ വീഡിയോയിൽ കൃത്യമായിട്ട് ഒരാളെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നില്ല. ഇന്ന എം എൽ എ ആണെന്നോ അല്ലെങ്കിൽ ഇന്ന വനിതാ നേതാവാണോ ഇതൊന്നും ഞാൻ സൂചിപ്പിച്ചിരുന്നില്ല. ഈ സംഭവം ഞാൻ വിശദീകരിച്ചു. ആ സംഭവം വിശദീകരിച്ചത് ആ സംഭവം നടന്ന നടന്നതാണ് എന്നുള്ള വിവരം എനിക്ക് കിട്ടിയത് കൊണ്ടാണ്. ആ സംഭവം നടന്നത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ എനിക്ക് പല കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ചു വരുന്നെങ്കിലും സി പി എമ്മിനകത്തു നിന്ന് തന്നെ വളരെ ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്. പക്ഷേ അത് ചെയ്യുമ്പോഴും അതിൽ ഉൾപ്പെട്ടിട്ടുള്ള കക്ഷികൾ ആരൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ച് പരസ്യമായി പറയാതെ, എന്നാൽ ആ വിഷയം പൊതുജനങ്ങൾ ചർച്ച ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോയുടെ തുടർചലനങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഞാനതിൻ്റെ അതുമായി ബന്ധപ്പെട്ടൊരു വിഷയം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ആ കാര്യത്തിലുള്ള സമീപനത്തെക്കുറിച്ചും കാഴ്ചപ്പാടിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ ആദ്യമായി പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സുഹൃത്തുക്കളെ, കേരളത്തിലെ ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഞാൻ എന്തൊക്കെ ചെയ്തിരുന്നു, എവിടെയൊക്കെ ആയിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷം പൊതുമണ്ഡലത്തിൽ സജീവമായി നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിലൂടെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ആ പൊതു ആ പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാനലിൽ കൂടി ഞാൻ പറയുന്ന വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ ഞാൻ ഇടപെട്ട് തുടങ്ങിയത് വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ്. വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ നിൽക്കുമ്പോൾ ice cream parlour case, അതുപോലെ തന്നെ വിതുര പെൺവാണിഭ കേസ്, ഒട്ടേറെ പെൺവാണിഭ കേസിൽ, കിളിരൂർ കേസ്, കവിയൂർ കേസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്ത്രീ പീഡന വിഷയങ്ങളിൽ വി എസ് അച്യുതാനന്ദൻ ഇടപെട്ടപ്പോൾ അതിലെല്ലാത്തിനും പിന്നെ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അതിനുശേഷവും ഒട്ടേറെ സ്ത്രീ പീഡന വിഷയങ്ങളിൽ ഞാൻ എന്നെ കൊണ്ട് കഴിയാവുന്നതുപോലെ ഇരകൾക്ക് വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. പ്രതിപക്ഷം യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ ഒട്ടേറെ സ്ത്രീ പീഡന വിഷയങ്ങളിൽ ഞാൻ ഇരകൾക്ക് അനുകൂലമായി ഇടപെട്ടതിൻ്റെ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ആ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ കാണാം. അതുപോലെ തന്നെ ഞാൻ ഇടപെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് സി പി എം നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടുള്ള സ്ത്രീ പീഡന വിഷയങ്ങൾ. അതിൽ ഒരുപാട് സ്ത്രീ പീഡന വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ അതെല്ലാം ഉയർത്തി കാണിച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ സി പി എമ്മിനകത്ത് നടക്കുന്ന ജീർണതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ പുറത്തു കൊണ്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ നമുക്കറിയാം, ഗോപി കോട്ടമുറിക്കലുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, പി ശശിയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, മന്ത്രി ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട, അങ്ങനെ ഒരുപാട് പി കെ ശശി, അങ്ങനെ ഒരുപാട് ഒരുപാട് ലൈംഗിക ആരോപണങ്ങൾ സി പി എമ്മുമായി ബന്ധപ്പെട്ടത് ഞാൻ ചർച്ചയ്ക്ക് വിഷയീഭവിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ സി പി എമ്മിൽ നടക്കുന്ന ജീർണതയ്ക്കെതിരായിട്ടുള്ള എൻ്റെ സമരത്തിൻ്റെ ഭാഗമായി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഏതാണ്ട് രണ്ടായിരത്തോളം വീഡിയോകൾ പ്രതിപക്ഷത്തിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് എതിരെ ഒരു കേസ് വന്നു എന്ന് പറയാവുന്നത് യഥാർത്ഥത്തിൽ ഞാൻ ചെയ്ത വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടല്ല, ഞാൻ ചെയ്തൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് എനിക്കെതിരെ ഒരു വനിത ഒരു കേസ് കൊടുത്തത്. ആ വിഷയത്തിൽ തന്നെ എനിക്കത് തെറ്റാണെന്ന് ബോധ്യമായപ്പോൾ ഞാനത് പിൻവലിക്കുകയും ചെയ്തതാണ്. അതാണ് ഞാൻ ചെയ്ത വീഡിയോകൾ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ ഞാൻ ചെയ്ത വീഡിയോയുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ വന്നു എന്ന് പറയാവുന്ന ഒരു കേസ്. അതല്ലാതെ ഒരു കേസും ഈ രണ്ടായിരം വീഡിയോ ഞാൻ ചെയ്തിട്ടും എനിക്കെതിരെ വന്നിട്ടില്ല എന്നുള്ളത് ഞാൻ ഈ വിഷയങ്ങളിലൊക്കെ എടുക്കുന്ന സമീപനത്തിൻ്റെ ഒരു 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 പരിച്ഛേദമായി കാണാം എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ സമര പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്, അല്ലാതെ വ്യൂവർഷിപ്പിന് വേണ്ടിയോ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ല. സ്ത്രീ പീഡന വിഷയങ്ങളിൽ ഇരകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് മാത്രമേ കഴിഞ്ഞ ഒരു കാൽ പതിറ്റാണ്ട് കാലമായി ഞാൻ എടുത്തിട്ടുള്ളൂ എന്നുള്ളതിൻ്റെ തെളിവുകൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളും എൻ്റെ വീഡിയോയുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മനഃപൂർവ്വമായി ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും ചെയ്തു പറഞ്ഞു എന്നുള്ള കാര്യമൊന്നും ആർക്കും പറയാനും തെളിയിക്കാനും കഴിയില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഈ വീഡിയോയുടെ കാര്യം നമ്മൾ എടുക്കൂ. ഈ വീഡിയോയിലൊരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. ആ വിഷയം നടന്നു എന്നുള്ളത് വളരെ കൃത്യമായി പറവൂരുള്ള ആളുകൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യങ്ങളാണ്. ആ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ വിഷയമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉന്നയിച്ചിട്ടുള്ളത്. ആ ഉന്നയിച്ച സമയത്ത് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പുരുഷൻ ഇന്നതാണെന്നും സ്ത്രീ ഇന്നതാണെന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു സൂചനയും ഞാൻ അതിനകത്ത് നൽകിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയും ഒരു പുരുഷനും രംഗത്ത് വന്നിരിക്കുന്നു. അതെങ്ങനെ വന്നു? അത് വന്നത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടല്ല. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു എം എൽ എയുടെ പേര് വന്നിരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു സി പി എം വനിതാ നേതാവിൻ്റെ പേര് വന്നിരിക്കുന്നു. അതിനെതിരെ അവർക്ക് പരാതി കൊടുക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിലൊന്നും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അവർക്ക് വേണമെങ്കിൽ എനിക്കെതിരെ പരാതി കൊടുക്കാനും സ്വാതന്ത്ര്യമുണ്ട്, അതിലും ഞാൻ തെറ്റ് കാണുന്നില്ല. അതങ്ങനെ എനിക്കെതിരെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഞാൻ ഡിഫെൻഡ് ചെയ്തോളാം, അതിനകത്ത് എനിക്ക് വിഷയമില്ല. അവർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുടെ പേര് വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അവർ പോരാടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആ കാര്യത്തിലുള്ള നിലപാട്. അതിലൊന്നും ഒരു തെറ്റുകുറ്റമുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, അവരിപ്പം മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് അവര് അവരുടെ ഭർത്താവ് വരുന്നു, എം എൽ എ വരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ടാണിത് അവർക്കെതിരെ വരുന്നത് എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കണ്ടേ? ഇപ്പൊ കോട്ടയം പിന്നെ എറണാകുളം ജില്ലയിൽ നിന്നൊരു മന്ത്രി ഉണ്ടല്ലോ, പി രാജീവ്, അദ്ദേഹത്തിനെതിരെ അത് വന്നിട്ടില്ലല്ലോ. എറണാകുളം ജില്ലയിൽ വേറെ എം എൽ എമാരുണ്ടല്ലോ, അവർക്കെതിരെ അത് വന്നിട്ടില്ലല്ലോ. എറണാകുളത്ത് ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ട്, സി എൻ മോഹനനുണ്ട്, അയാൾക്കെതിരെ അത് വന്നിട്ടില്ലല്ലോ. എറണാകുളം ജില്ലാ സെക്രട്ടറി ഉണ്ട്, അയാൾക്കെതിരെ അത് വന്നിട്ടില്ലല്ലോ. എത്രയോ പ്രമുഖരായിട്ടുള്ള പിന്നെ സി പി എം നേതാക്കന്മാര്, വനിതകൾ എറണാകുളം ജില്ലയിലുണ്ട്, അവർക്കെതിരെ ഒന്നും വന്നിട്ടില്ലല്ലോ. ഇവർക്കെതിരെ മാത്രം എന്താണ് വന്നത് എന്നുള്ളത് അവർ ചിന്തിക്കട്ടെ. അത്രയും മാത്രമേ ഞാൻ അത് സംബന്ധിച്ച് പറയുന്നുള്ളൂ. അതുകൊണ്ട് സ്ത്രീപീഡനം സംബന്ധിച്ചുള്ള എൻ്റെ നിലപാട് അൺഈക്വോക്കലാണ്. അത് ഇരകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ്. അതേസമയം തന്നെ സി പി എമ്മിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള തെറ്റായ നടപടികൾക്കെതിരായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതുവരെ ചെയ്തിട്ടുള്ളത് അതാണ്, ഇപ്പോൾ ചെയ്തതാണ്, ഇനി നാളെ ചെയ്യാൻ പോകുന്നതാണ്. നമ്മളിപ്പോൾ സി പി എമ്മിനകത്ത് ഉണ്ടായിട്ടുള്ള സ്ത്രീപീഡന ആരോപണങ്ങൾ നമ്മൾ നിർത്തി. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗോപി കോട്ടമുറിക്കൽ, ഇപ്പോൾ അദ്ദേഹം കേരള ബാങ്കിന്റെ പ്രസിഡന്റാണ്. ഗോപി കോട്ടമുറിക്കലിന്റെ അവിഹിത ബന്ധം പുറത്തു വന്നത് എങ്ങനെയാ? സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഓഫീസിനകത്ത് വെച്ച് ഗോപി കോട്ടമുറിക്കലിന്റെ സഹപ്രവർത്തകരായിട്ടുള്ള സി പി എംകാർ തന്നെ ഒളി ക്യാമറ വെച്ചിട്ടല്ലേ സുഹൃത്തുക്കളെ അത് പുറത്തു വന്നത്? അല്ലാതെ സി പി എമ്മിന് പുറത്തുള്ള ആരെങ്കിലും പറഞ്ഞിട്ടാണോ? അങ്ങനെയല്ലേ ഗോപി കോട്ടമുറിക്കലെ പുറത്താക്കി, പിന്നെ തിരിച്ചെടുത്തു എന്നുള്ളത് ശരി. അപ്പോൾ ഗോപി കോട്ടമുറിക്കലിനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണത്തിൽ അത് പുറത്തു വരാൻ കാരണം അയാളുടെ പാർട്ടി സഹപ്രവർത്തകരാണ്, അവരാണ് ഒളി ക്യാമറ വെച്ചത്. ഇനി പി ശശി, പി ശശിക്കെതിരായിട്ടുള്ള ആരോപണം എങ്ങനെയാ വന്നത്? പാർട്ടിക്കകത്തു നിന്നല്ലേ ആരോപണങ്ങൾ മുഴുവൻ വന്നത്. ഒരു ഡി വൈ എഫ് I നേതാവിന്റെ ഭാര്യയുടെ ആരോപണം, സി പി എമ്മിന്റെ ഒരു എം എൽ എയുടെ മകളുമായി മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം സി പി എമ്മിനകത്തു നിന്നല്ലേ അത് വന്നത്? സി പി എമ്മിന് പുറത്തുനിന്നാണോ വന്നത്? പി കെ ശശിയെ കുറിച്ചിട്ടുള്ള ആരോപണം എവിടെ നിന്നാണ് വന്നത്? സി പി എമ്മിന് പുറത്തുനിന്നാണോ വന്നത്? സി പി എമ്മിനകത്ത് പാലക്കാടുള്ള ഒരു വനിതാ ഡി വൈ എഫ് I നേതാവല്ലേ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്?
അപ്പം സി പി എമ്മുമായി ബന്ധപ്പെട്ട്, സി പി എം നേതാക്കളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളെല്ലാം തന്നെ, പ്രധാനപ്പെട്ടതെല്ലാം തന്നെ സി പി എമ്മിന് അകത്തു നിന്നാണ് ഉയർന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ വിഷയവും സി പി എമ്മിനകത്തു നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളത്. സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരിക്കുന്ന ആളും ഒരു പിന്നെ വനിതാ നേതാവും തമ്മിലുള്ള ഒരു ലൈംഗിക ആരോപണം ഉയർന്നു വന്നത് അതും സി പി എമ്മിനകത്തു നിന്ന് തന്നെയാണ് ഉയർന്നു വന്നത്. അപ്പൊ ഇതെല്ലാം സി പി എമ്മിനകത്തു നിന്നാണ് ഉയർന്നു വരുന്നത് എന്നുള്ളത് നമ്മൾ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണം വന്ന എങ്ങനെയാണ്? സ്വപ്ന സുരേഷ് വന്ന് പൊതുമണ്ഡലത്തിൽ പറഞ്ഞതല്ലേ? കെ ബി ഗണേഷ് കുമാറിനെതിരായിട്ടുള്ള ആരോപണം വന്ന എങ്ങനെയാണ്? സി ബി ഐ റിപ്പോർട്ടിൽ സോളാർ പരാതിക്കാരി ഈ കുട്ടിയുണ്ടെന്നുള്ള വാർത്ത വിവരം സി ബി ഐയുടെ റിപ്പോർട്ടിൽ തന്നെയല്ലേ വന്നത്? അപ്പൊ അത് പുറത്തുനിന്നുള്ളവർ ചെയ്യുന്നു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതാണ് അത് സംബന്ധിച്ചിട്ടുള്ള എൻ്റെ ഖണ്ഡിതമായിട്ടുള്ള നിലപാട്. ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കും. ഇതെനിക്ക് എൻ്റെ ഒരു സമരമാണ്, ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും. ഇരകൾക്ക് വേണ്ടിയാണ് ഞാൻ നിലനിന്നിട്ടുള്ളത്. അത് ഇനിയും അങ്ങനെ തന്നെ തുടരും എന്നാണ് എനിക്ക് ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറയാനുള്ളത്. എനിക്ക് ഈ കെ ജെ ഷൈൻ ടീച്ചർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ എറണാകുളത്തെ വനിതാ നേതാവിനോട് എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതാണ് ഇനി ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്ത് ഞാൻ ചോദിക്കാൻ പോകുന്നത്. അവർ വിശദമായിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. സ്ത്രീ വിരുദ്ധതയുടെ ജീർണിച്ച രാഷ്ട്രീയത്തെ കേരള സമൂഹം പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ അവരുടെ ദീർഘമായിട്ടുള്ള ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ കോളേജ് കാലഘട്ടം മുതൽ പ്രവർത്തിച്ചു വന്ന വ്യക്തിയാണ് ഞാൻ. കേരള സമൂഹം എന്നെ കൂടുതലായി അറിയാൻ തുടങ്ങിയത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ പിന്നെ പിന്നെ രാഷ്ട്രീയ പശ്ചാത്തലം അവർ വിശദമാക്കുന്നുണ്ട്. അതിനുശേഷം അവർ പറയുന്നത്, രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് നടത്തുന്ന നെറികെട്ട ജീർണതയുടെയും ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും. പൊതുപ്രവർത്തനത്തിനിറങ്ങുന്ന സ്ത്രീകൾക്കെതിരായി മ്ലേച്ഛമായ കുറ്റ കുപ്രചരണം നടത്തുന്നവർ എത്ര വികൃത മനസ്കരാണ് അവർ ചോദിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന അപവാദങ്ങൾ മാനസികമായും സാമൂഹികമായും ഒരു വ്യക്തിയെ മാത്രമല്ല വേദനിപ്പിക്കുന്നത്, കൂടിയുള്ള ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും സഹപ്രവർത്തകരെയും ഒക്കെയാണ്. അടുത്ത പാരഗ്രാഫ് ശ്രദ്ധിച്ച് കേട്ടോണം. സ്വന്തം നഗ്നത മറച്ചു പിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വം അവസാനിപ്പിക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാവണം. കൂടാതെ പൊതുപ്രവർത്തനം നടത്തുന്നത് സ്ത്രീകളുടെ കൂടി അവകാശമാണെന്ന ബോധ്യം വരുന്ന തരത്തിൽ പൊതുസമൂഹവും ഭരണകൂടവും വേണ്ട ഇടപെടൽ നടത്തുമെന്ന വിശ്വാസമുണ്ട്. ഒരു കാരണവശാലും പൊതുപ്രവർത്തനത്തിൽ രംഗത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയും ഭയപ്പെടരുത്. എത്രയോ പ്രയാസങ്ങളും അപവാദ പ്രവർത്തനങ്ങളും നേരിട്ടാണ് നമുക്ക് മുമ്പേ സഞ്ചരിച്ചവർ. ഈ സാഹചര്യവും നാം ഒരുമിച്ച് നേരിടും, മുന്നേറും. ആന്തരിക ജീർണതകൾ മൂലം കേരള സമൂഹത്തിന് മുന്നിൽ തല ഉയർത്താനാവാതെ വലതുപക്ഷ രാഷ്ട്രീയത്തിനെ രക്ഷിക്കാനായി എൻ്റെ പേരും ചിത്രവും വെച്ച് അപമാനിക്കാൻ ശ്രമിച്ച വലതുപക്ഷ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾക്കും മാധ്യമങ്ങൾക്കുമെതിരെ ശേഖരിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും സഹിതം ബഹുമുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകുകയാണ്. ഇതാണ് അവരുടെ പ്രസ്താവന. ഈ പ്രസ്താവനയിൽ അവസാന പാരഗ്രാഫിൽ അവർ പറയുന്നത് ശരിയാണ്, അത് അവർ ചെയ്യേണ്ടത് തന്നെയാണ്, പരാതി കൊടുക്കേണ്ടത് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാൻ. പക്ഷെ എനിക്കിവിടെ ശ്രീമതി കെ ജെ ഷൈൻ ടീച്ചറോട് ഒരു രാഷ്ട്രീയ നേതാവിനെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. കാരണം സ്വന്തം സ്വന്തം നഗ്നത മറച്ചു പിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അവർ പറയുന്നത്. അവരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ Shrimati K J Shine teacher ഓർക്കുന്നുണ്ടോ എന്നാണ്. അതെ, ഇപ്പം മരിച്ചിട്ട് എനിക്കൊന്ന് ഒരു വർഷമാണ് കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വർഷം മറ്റോ കഴിഞ്ഞു ഉമ്മൻചാണ്ടി മരിച്ചിട്ട്. ആ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യൻ കേരളത്തിലെ രണ്ട് തവണ മുഖ്യമന്ത്രിയും ഒരു തവണ പ്രതിപക്ഷ നേതാവുമായിരുന്നു. ഈ രാഷ്ട്രീയ സദാചാര സദാചാരത്തെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും ഒക്കെ വാദോരാതെ സംസാരിക്കുന്ന ഈ ഷൈൻ ടീച്ചറിന് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനോട് സി പി എം എടുത്തിട്ടുള്ള സമീപനം എന്താണ് എന്ന് എന്ന് എന്നൊന്ന് ഓർക്കാൻ കഴിയുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യനെ ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഇല്ലാ കഥകൾ പറഞ്ഞ് ആ വന്ധ്യ വയോധികനായ എഴുപത് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടായിരുന്ന മനുഷ്യനെ സോളാർ പരാതിക്കാരിയുമായി ലൈംഗിക പീഡനത്തിൽ ഇടപെട്ടു. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ മുഖ്യമന്ത്രി ഭവനത്തിൽ വെച്ച് ഉമ്മൻചാണ്ടിയുടെ കുടുംബം പോലുമുള്ള സമയത്ത് ഉമ്മൻചാണ്ടി ഈ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന ഇല്ലാ കഥ പറഞ്ഞ് അദ്ദേഹത്തെ പീഡിപ്പിച്ചത് ഷൈൻ ടീച്ചറിന് ഓർമ്മയുണ്ടോ? ഉണ്ടോ? ഓർക്കണ്ടേ ഷൈൻ ടീച്ചർ അത്? ഇപ്പൊ വലിയ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ചിട്ടൊക്കെ വലിയ വാദോരാതെ ഷൈൻ ടീച്ചർ സംസാരിക്കുന്നുണ്ടോ ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്? എന്തെങ്കിലും തെളിവിന്റെ ഒരു കണിക ആ വിഷയത്തിൽ ഉണ്ടായിരുന്നോ? ഉമ്മൻചാണ്ടി ആ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞ കത്തുണ്ടാക്കിയത് ആരാ? ആ കത്ത് സൃഷ്ടിച്ച ആളല്ലേ കെ ബി ഗണേഷ് കുമാർ? അയാൾ ഇന്ന് ഇടതുപക്ഷ മന്ത്രിസഭയിൽ മന്ത്രിയായിട്ടിരിക്കുകയല്ലേ? അയാളെ ഉപയോഗിച്ചുകൊണ്ട് കൃത്രിമമായ കത്ത് ഉണ്ടാക്കി ഉമ്മൻചാണ്ടി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്ലിഫ് ഹൗസിൽ വെച്ച് അദ്ദേഹത്തിന്റെ കുടുംബം പോലും, ഭാര്യ പോലും തൊട്ടപ്പുറത്തെ മുറിയിലുള്ളപ്പോൾ അദ്ദേഹവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന വ്യാജ ആരോപണം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉന്നയിച്ച് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ മനുഷ്യനെയും ഇപ്പോ ഇപ്പോ പിന്നെ പിന്നെ ഇതിനകത്ത് അവര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന അവ അവ അപവാദങ്ങൾ മാനസികമായും സാമൂഹികമായും ഒരു വ്യക്തിയെ മാത്രമല്ല വേദനിപ്പിക്കുന്നത്, കൂടെയുള്ള ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും സഹപ്രവർത്തകരെയും ഒക്കെയാണ് എന്നാണ് ഷൈൻ ടീച്ചർ പറയുന്നത്. ആയിരിക്കാമില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഷൈൻ ടീച്ചർ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിന് ഉണ്ടായ മനോവിഷമം? ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ ആ വന്ധ്യ വയോധികനും കാരുണ്യവാനുമായ മനുഷ്യന് നിങ്ങളുടെ പാർട്ടി ഉന്നയിച്ച ഇല്ലാ കഥകൾ കൊണ്ട് അയാൾക്കുണ്ടായിട്ടുള്ള മനോവ്യഥയെക്കുറിച്ചിട്ട് നിങ്ങൾ ഒരു വേള ചിന്തിച്ചിട്ടുണ്ടോ ഷൈൻ ടീച്ചർ? ഉമ്മൻചാണ്ടിയുടെ ഭാര്യയുടെ സമനില തെറ്റുന്ന സ്ഥിതി വരെ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മ ഓർമ്മയുണ്ടോ? ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനുണ്ടായിട്ടുള്ള ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, മനോവ്യഥകൾ ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഷൈൻ ടീച്ചർ?
എന്തെങ്കിലും ഒരു ആരോപണത്തിന്റെ കണികയുണ്ടായിരുന്നു ഉമ്മൻചാണ്ടിക്കെതിരെ? ആ ഉമ്മൻചാണ്ടി തൻ്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഒരു ഊരും പേരുമില്ലാത്ത സ്ത്രീയുമായി ലൈംഗിക പീഡനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കേരളം ഒട്ടാകെ തലങ്ങും വിലങ്ങും പ്രചരണം നടത്തി ആ മനുഷ്യനെ കൊല്ലാ കൊല ചെയ്ത പാർട്ടിയിലല്ലേ നിങ്ങൾ നിങ്ങൾ നിൽക്കുന്നത്, അല്ലേ? ആ മനുഷ്യൻ അവസാനം ക്യാൻസർ ബാധിതൻ, ക്യാൻസർ പെട്ടെന്ന് മൂർച്ഛിച്ച് മരിച്ചു പോകാൻ തന്നെ കാരണം ഈ ഈ മനോവ്യഥയായിരുന്നില്ലേ? രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ ഉമ്മൻചാണ്ടി എങ്ങനെയൊക്കെയാണ് ദ്രോഹിച്ചത് ഷൈൻ ടീച്ചർ? നിങ്ങളുടെ പാർട്ടി എന്ത് തെളിവുണ്ടായിരുന്നു? ആ സോളാർ പരാതിക്കാരി ഉമ്മൻചാണ്ടിയുടെ ചെവിയിൽ വന്ന് സംസാരിക്കുന്ന ഫോട്ടോകൾ കോടിക്കണക്കിന് അടിച്ച് നിങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ വിതരണം ചെയ്തില്ലേ? അന്ന് ഉമ്മൻചാണ്ടിയെക്കുറിച്ചും ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഒക്കെ നിങ്ങൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ ഷൈൻ ടീച്ചർ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ മക്കളെക്കുറിച്ചും ഭാര്യ പിന്നെ ഭർത്താവിനെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചിട്ടും ഒക്കെ വലിയ വിഷമം നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ. ആ എഴുപത് വയസ്സിൽ കൂടുതലുള്ള ഉമ്മൻചാണ്ടിയെ സമൂഹത്തിന്റെ മുന്നിലിട്ട് ഇതുപോലെ കൊത്തിക്കീറുമ്പോൾ, കൊത്തിപ്പറിക്കുമ്പോൾ നിങ്ങൾ ഈ സദാചാരത്തെക്കുറിച്ചിട്ടൊന്നും അന്ന് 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 കരഞ്ഞില്ലല്ലോ, അന്ന് പൊട്ടി കരഞ്ഞില്ലല്ലോ, അന്ന് വാതോരാതെ കരഞ്ഞില്ലല്ലോ. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനുണ്ടായ ബുദ്ധിമുട്ടുകൾ ഞാനിപ്പോ പറയുന്നില്ല. ഉമ്മൻചാണ്ടിയെ നിയമസഭയ്ക്കകത്തിട്ട് പോലും കൊത്തിക്കീറിയില്ലേ? അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ പോലും ഗൺമോൻ എന്ന് പ്രസംഗിച്ചില്ലേ? പ്രസംഗിച്ചില്ലേ? ഗൺമോൻ എന്ന് പറഞ്ഞ് പ്രസംഗിച്ചപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ദ്വയാർത്ഥം എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ഉമ്മൻചാണ്ടി ഈ മനോവ്യഥ കൊണ്ട് ക്യാൻസർ പിന്നെ മൂർച്ഛിച്ച് അദ്ദേഹം മരിച്ചില്ലേ ഷൈൻ ടീച്ചർ? നിങ്ങൾ എന്താണ് അതൊക്കെ മറക്കുന്നത്? എന്ത് തെളിവാണ് ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായിരുന്നത്? അവസാനം സി ബി ഐ അന്വേഷണത്തിന് വിട്ടു പിണറായി വിജയൻ ആ വിഷയം. മോഡിയുടെ കീഴിലുള്ള സി ബി ഐ അന്വേഷിച്ചു. മോഡിയുടെ കീഴിലുള്ള സി ബി ഐ അന്വേഷിച്ചിട്ട് പോലും ഉമ്മൻചാണ്ടിയെ പിന്നെ കുറ്റമുക്തനാക്കുകയല്ലേ ഷൈൻ ടീച്ചർ ചെയ്തത്, അല്ലേ? മോദിയുടെ സി ബി ഐ പോലും കുറ്റമുക്തനാക്കി ഉമ്മൻചാണ്ടിയെ. ആ റിപ്പോർട്ടിൽ എഴുതി വെച്ചിരുന്നത് എന്താ? സോളാർ പരാതിക്കാരിയിൽ കെ ബി ഗണേഷ് കുമാറിന് ഒരു അനധികൃത കുട്ടിയുണ്ടെന്ന് എഴുതി വെച്ചില്ലേ? അയാൾ ഇന്ന് നിങ്ങളുടെ മന്ത്രിസഭയിലെ മന്ത്രിയല്ലേ? അപ്പൊ അതുകൊണ്ട് ഷൈൻ ടീച്ചറോട് ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുകയാണ്. ഷൈൻ ടീച്ചറുടെ പരാതി ആർക്കെതിരെയും കൊടുക്കാം, അല്ലെന്ന് എനിക്ക് വിരോധമില്ല, അതൊക്കെ ഷൈൻ ടീച്ചറുടെ സ്വാതന്ത്ര്യം. പക്ഷേ ഷൈൻ ടീച്ചറിനോട് ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുകയാണ്. ഷൈൻ ടീച്ചർ ഇന്ന് മുതൽ എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവൂ. ഇന്ന് ആദ്യമായി ഞാൻ ഷൈൻ ടീച്ചറിനോട് ചോദിക്കുന്നു, ഷൈൻ ടീച്ചർ, നിങ്ങൾക്ക് ഉമ്മൻചാണ്ടിയെ ഓർമ്മയുണ്ടോ എന്നാണ്. ഈ ചോദ്യം ഞാൻ തുടങ്ങുന്നേ ഉള്ളൂ. നാളെയും ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കും. നിങ്ങളുടെ പാർട്ടിയിലുള്ള പല പലരുമുണ്ട്, അവരെയൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം നാളെ ഞാൻ ചോദിക്കും. അവർ ചെയ്തത് എന്താണെന്ന് പച്ചയ്ക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ പറയും. അന്നൊന്നുമില്ലായിരുന്ന രാഷ്ട്രീയ അന്നൊന്നുമില്ലായിരുന്ന സദാചാരവും നീതിയും നൈതികതയും ധാർമ്മികതയും ഒക്കെ ഇപ്പൊ ഇങ്ങനെ പൊട്ടിമുളച്ച് വന്നത് എന്താണ് എന്നുള്ളത് നിങ്ങൾ ഓർത്തുകൊള്ളുക. പിന്നെ എന്താണ് നടന്നത് എന്ന് നിങ്ങൾക്കറിയാം, എന്താണ് നടന്നിട്ടുള്ളതെന്ന് നാട്ടുകാർക്കും അറിയാം.
അത് സംബന്ധിച്ച് എ- എങ്ങനെയാണ് വിവരം പുറത്തേക്ക് വന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം, പാർട്ടിക്കാർക്കും അറിയാം. പാർട്ടിക്കാരിൽ നിന്നാണ് ഇത് പുറത്തു വന്നത് എന്നറിയാം. എങ്ങനെയാണ് ഇത് ഒത്തുതീർപ്പാക്കിയത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതൊക്കെ വരും ദിവസങ്ങളിലൊക്കെ പുറത്തു വരും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അതുകൊണ്ട് നിങ്ങളുടെ ഈ സദാചാരത്തിന് വേണ്ടിയിട്ടുള്ള ഈ മുറവിളി ഇത് ഇരട്ടത്താപ്പാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളം കണ്ട ഏറ്റവും എല്ലാ കാലത്തെയും കാരുണ്യവാനായിട്ടുള്ളൊരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്ത പാർട്ടിയാണ് നിങ്ങളുടെ പാർട്ടി. ആ മനുഷ്യനെ അപകീർത്തിപ്പെടുത്തി, അപഹസിച്ചു, പരിഹസിച്ചു. ആ മനുഷ്യന്റെ കുടുംബം തകർത്തു, അയാളെ കൊന്നു നിങ്ങൾ. ഈ ഷൈൻ ടീച്ചറിന്റെ പാർട്ടി ഉമ്മൻചാണ്ടിയെ കൊന്നു. ഉമ്മൻചാണ്ടിയുടെ കൊലയാളിയാണ് നിങ്ങളുടെ പാർട്ടി. അത് നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് ഇപ്പൊ ഈ സംഭവത്തിൽ ഈ സ്വന്തം നഗ്നത മറച്ചു പിടിക്കാൻ മറ്റുള്ളവരുടെ ഉടിതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം ഏഹ്, എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഉമ്മൻചാണ്ടിയെക്കുറിച്ചൊന്ന് ഓർമ്മ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, വി എസ് അച്യുതാനന്ദന്റെ ശിഷ്യനാണ്. ഞാൻ ലൈംഗിക പീഡനങ്ങൾക്കെതിരെയും ഇതുപോലെ വഴിവിട്ടുള്ള ബന്ധങ്ങൾക്കെതിരായിട്ടുള്ള എൻ്റെ പോരാട്ടം തുടരും. എനിക്ക് ഈ കാര്യത്തിലും നല്ല ഉറപ്പ് ആ, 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 അത് അതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. സി പി എമ്മിന്റെ രാഷ്ട്രീയ ജീർണതയ്ക്കെതിരെയും സദാചാര സദാചാരത്തിന്റെ മേഖലയിൽ അവരെ നടത്തിയിട്ടുള്ള ഒത്തുതീർപ്പുകൾക്കെതിരെയും ശ്വാസം നിലയ്ക്കാത്തിടത്തോളം കാലം എൻ്റെ പോരാട്ടം ഞാൻ തുടരും എന്ന് മാത്രമേ ഷൈൻ ടീച്ചറിനോട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് ഷൈൻ ടീച്ചർ ഇന്ന് മുതൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറായിക്കൊള്ളണം. ആദ്യമായി എൻ്റെ ആ ചോദ്യ ആ ചോദ്യാവലിയിലെ ആദ്യത്തെ ചോദ്യം ഷൈൻ ടീച്ചറിന് ഉമ്മൻചാണ്ടിയെ ഓർമ്മയുണ്ടോ എന്നുള്ളതാണ്.